ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായ A M U P S ഇന്ന് നൂറിന്റെ നിറവിലാണ്. ഈ നിറവിൽ നിന്നും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഓർമ്മകളെ ബാക്കിയാക്കി ഈ കലാലയത്തിന്റെ പടികളിറങ്ങുകയാണ് സീനത്ത് ടീച്ചർ. വെൽ മീഡിയ ബുക്സിന്റെ സഹായത്തോടെ തന്റെ അനുഭവങ്ങളെ സ്നേഹത്തിന്റെ തൂലിക കൊണ്ട് കോറിയിട്ടിരിക്കുകയാണ് കാലൊച്ചകൾ എന്ന ഈ പുസ്തകത്തിൽ. ഞാൻ ശിവനന്ദ, ആറ് സി ക്ലാസ്സിൽ പഠിക്കുന്നു. ടീച്ചറിന്റെ സ്നേഹവും കരുതലും ഞാൻ ആവോളം ആസ്വദിച്ചിട്ടുണ്ട്. ആ സ്നേഹം അനുഭവിച്ച ഓരോ കുട്ടികളും ആ സ്നേഹം നുകരാൻ വർണ്ണശലഭങ്ങളായി ആ പൂവിനരികിൽ ഒഴിവു സമയങ്ങളിൽ എത്താറുണ്ട്. മുപ്പത്തിരണ്ട് വർഷത്തെ സ്കൂൾ ജീവിതയാത്രയിൽ ഒരു നാട്ടുകാരിയായും വിദ്യാർത്ഥിയായും അധ്യാപികയായും ടീച്ചർ കടന്നുപോയപ്പോൾ ഉണ്ടായ തന്റെ അനുഭവങ്ങളെ കാലൊച്ചകൾ എന്ന ഈ പുസ്തകത്തിലൂടെ നമുക്ക് മുൻപിൽ കൊണ്ടുവരികയാണ് ടീച്ചർ. ടീച്ചറിന്റെ പുസ്തകം ഓരോ കുട്ടികൾക്കും വലിയ പ്രചോദനമാണ് നൽകുന്നത്. തന്റെ അനുഭവങ്ങളെ സാധാരണക്കാരന്റെ ഭാഷയിൽ എത്ര തനിമയാർന്ന രീതിയിലാണ് ടീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ എന്നെ ഏറെ ചിന്തിപ്പിച്ച വരികളാണ്: ഹിന്ദിയും മലയാളവും ഒഴികെ ബാക്കി എല്ലാ പേപ്പറിലും ഞാൻ മാന്യമായി തോറ്റു. അഹങ്കാരമില്ലാത്ത കുട്ടി. എത്ര നിഷ്കളങ്കമായ ഓർമ്മകൾ. എത്രയും വലിയ നിലയിലുള്ള ടീച്ചർ തന്റെ നെഗറ്റീവുകളെ പോലും കളങ്കമില്ലാതെ വരച്ചു കാട്ടിയിരിക്കുകയാണ് ഈ പുസ്തകത്തിൽ. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പോലും എത്ര പ്രചോദനമാണ് ഈ വരികൾ. ബസ് യാത്രക്കിടെ കണ്ട അമ്മയും മകനും ആരെന്നോ എന്തെന്നോ അറിയില്ല. ദാരിദ്ര്യത്തിന്റെ മുഖം വരച്ചു കാട്ടിയ അവർക്കു നേരെ നീട്ടിയ ദൈവത്തിന്റെ കരങ്ങൾ, അതിനുള്ളിലെ നോട്ടുകൾ, അതാണ് സീനത്ത് ടീച്ചർ എന്ന വലിയ നന്മമരം. ആ സ്നേഹത്തിന്റെ നിഷ്കളങ്കതയ്ക്കും സ്നേഹത്തിനും പടച്ചോന്റെ കരുതൽ എന്നും നൽകണേ നാഥ. ടീച്ചറിന്റെ കാലൊച്ചകളിൽ ഒരേടായി ഞാനുമുണ്ട്. എനിക്ക് ചെമ്പ്ര സ്കൂൾ തന്ന ആദരങ്ങളിൽ ഒന്നായി ഞാനത് കാണുന്നു. ടീച്ചറിന്റെ ഓർമ്മകളിൽ ഒരേടായി ഞാനുമുണ്ട്. ഇതിലപ്പുറം ടീച്ചറിന്റെ കുട്ടിയായി എനിക്ക് എന്ത് വേണം? ഇത് വായിച്ച് എന്നിലെ കണ്ണുനീർത്തുള്ളികളെ മറയ്ക്കാൻ ഞാൻ നന്നേ പാടുപെട്ടു. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള നൂറ്റിപ്പത്തോളം അധ്യാപകരുടെ അനുഭവ കഥകളുടെ സമാഹാരമാണ് ഫസ്റ്റ് ബെല്ലിന്റെ പ്രസാധകരായ വെൽ മീഡിയ ബുക്സ്. ഇതിലേക്ക് ഒരു അനുഭവ കഥ അയച്ചു കൊടുക്കുകയും അതവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതാണ് സീനത്ത് ടീച്ചർ എന്ന കലാകാരിയും വെൽ മീഡിയ ബുക്സും തമ്മിലുള്ള തൂലികാ ബന്ധം. ഇന്നിതാ അതേ ഫസ്റ്റ് ബെല്ലിന്റെ പ്രസാധകരായ വെൽ മീഡിയ ബുക്സ് തന്നെയാണ് ചെമ്പ്രയുടെ മണ്ണിൽ പിച്ചവെച്ച് നടന്ന സീനത്ത് നെടിയിൽ എന്ന സീനത്ത് ടീച്ചറുടെ കാലൊച്ചയുടെ പ്രസാധകർ. ഓർക്കും തോറും മധുരിക്കുന്ന വേദനയും പുഞ്ചിരിയും കുസൃതിയും സമ്മിശ്രമായി ഒഴുകുന്ന ജീവൻ തുടിക്കുന്ന അക്ഷരക്കൂട്ടങ്ങളാൽ കോറിയിട്ടിരിക്കുന്ന ഈ അനുഭവക്കുറിപ്പുകൾ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ടതാണ്. ഈ കാലൊച്ചകളിലെ ഓരോ ധ്വനിയും ഇനി നിങ്ങളാൽ വാഴ്ത്തപ്പെടേണ്ടതാണ്.